ഇത് വെന്നിമല ശ്രീ രാമലക്ഷ്മണ സ്വാമി ക്ഷേത്രം. ഈ രാമായണ മാസത്തിൽ കോട്ടയം ജില്ലയിലെ രാമക്ഷേത്രങ്ങൾ തേടിയുള്ള യാത്രയാണ് ഞങ്ങളെ വെന്നിമല ക്ഷേത്രത്തിലെത്തിച്ചത്. പിതൃബലിതർപ്പണത്തിന് പേരുകേട്ട ഇടമാണിത്.
പലരും അതൊരു മിത്താണ് എന്നാണ് ധരിച്ചിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തൊരു 5 വർഷം മുൻപ് ഞാലിയാകുഴിക്കടുത്ത് റോഡിന് വേണ്ടി ഉണ്ണാമറ്റ സ്കൂളിന്റെ ഭാഗത്ത് റോഡിന് വേണ്ടി PWD റോഡിന് വേണ്ടി JCB മണ്ണ് മാന്തിയപ്പോൾ ഈ ഗുഹയുടെ അങ്ങേ തല അവിടെ കാണാനായിട്ട് സാധിച്ചു. ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ശ്രീരാമ ലക്ഷ്മണസ്വാമി ക്ഷേത്രം എന്ന് പറയുമെങ്കിലും വിഗ്രഹം ഒന്നേ ഉള്ളൂ, അത് ലക്ഷ്മണസ്വാമിയാണ്. ശ്രീരാമൻ സങ്കല്പമാണ്. അദ്ദേഹത്തെ സങ്കല്പിച്ചിട്ടാണ് പൂജകളെല്ലാം ചെയ്യുന്നത്. വെന്നിമലയിലെ തീർത്ഥക്കുളത്തിൽ വന്ന് ഭക്തിപുരസരം സ്നാനം ചെയ്ത് പിതൃതർപ്പണം ചെയ്യുന്ന മനുഷ്യന് ഗയാശ്രാദ്ധ ഫലം ലഭിക്കും. 12 തലമുറയ്ക്ക് ബലികർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുമെന്നാണ് സ്ഥലപുരാണത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെന്നിമലയിലെ തീർത്ഥക്കുളത്തിൽ വന്ന് ബലിതർപ്പണം അനുഷ്ഠിക്കാനായിട്ട് അഭൂതപൂർവമായ തിരക്കാണ് കർക്കിടക വാവ് ദിവസം ഇവിടെ ഉണ്ടാകാറ്.
ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ കാണുന്നതിനായി THE TEAM PLANET എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ക്ഷേത്ര സംബന്ധിയായ വീഡിയോകൾക്കായി നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യാനും മറക്കല്ലേ.